സവാദ്, ആ പേര് ചിലപ്പോൾ മലയാളികൾ മറന്നിട്ടുണ്ടാവും. പക്ഷെ ഇപ്പൊ പിന്നെയും പൊങ്ങി വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, ഒരേ കുറ്റത്തിന് ഒരേ ശിക്ഷ എന്ന പോലെ അവൻ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ചെയ്ത അതേ റിപ്പീറ്റ് അടിച്ച് അവന്റെ തലയിലേക്ക് പിന്നെയും വന്നിരിക്കുന്നു. ലൈംഗിക അതിക്രമം. സവാദ് എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ ലൈംഗിക അതിക്രമത്തിന്റെ പേരിൽ പൊള്ളാച്ചിയിൽ നിന്ന് പോലീസ് പൊക്കി. അവൻ ഒളിവിലായിരുന്നു. കഴിഞ്ഞ 2-3 മാസം, 2 മാസം മുമ്പ് നടന്ന സംഭവമാണ്. ബസ്സിൽ വെച്ച്, മലപ്പുറത്ത് വെച്ചൊരു ബസ്സിൽ വെച്ചൊരു പെങ്കൊച്ചിനെ ലൈംഗിക സംഭവങ്ങൾ കാണിച്ചു, ലൈംഗിക അതിക്രമം ചെയ്തു എന്നാണ് ആ കുട്ടിയുടെ പരാതി. പെൺകുട്ടിയുടെ പേര് വിവരങ്ങളൊന്നും ദൈവം സഹായിച്ച് പുറത്തു വിട്ടിട്ടില്ല. കാരണം പുറത്തുവിട്ട 2 വർഷത്തിന് മുമ്പ് ഇതേ സംഭവം ഇവൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
ഇവനെ അന്ന് മാലയിട്ട് മെൻസ് അസോസിയേഷൻ അജിത് വട്ടിയൂർക്കാവും ടീമും സ്വീകരിച്ചു. പാലഭിഷേകവും പട്ടാഭിഷേകവും ഒക്കെ നടത്തിയിരുന്നു. പൗർണമി ആ വാർത്ത കേട്ടായിരുന്നു സവാദിന്റെ?
തീർച്ചയായും തീർച്ചയായും. അതായത് 2023 അല്ലേ?
മൂന്നില്.
അതായത് മസ്താനി എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് അക്കൗണ്ടിന്റെ ഹോൾഡറായിട്ട് നന്ദിതയോ അങ്ങനെയാണെന്ന് തോന്നുന്നു പേര്.
അതെ,
അപ്പോൾ അവര് സമാനമായ സെയിം അനുഭവം അവർക്കും ഉണ്ടായി. അവരിതുമായി ബന്ധപ്പെട്ട് അവർ പ്രതികരിച്ചു. ആ പ്രതികരിച്ചതിനെ പോലും എതിർത്തുകൊണ്ട് ആ വ്യക്തി കുറെ വ്യക്തിഹത്യയാണ് അവിടെ ശരിക്കും നടന്നത്. അതായത് അതെ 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 അതെ, ഈ പറയുന്ന സവാദ് എന്ന് പറയുന്ന ആളാണ് കുറ്റം ചെയ്തത് എങ്കിൽ പോലും അതിലും വലിയ കുറ്റം ചെയ്ത ആളായി മാറി ഈ പറയുന്ന പരാതിക്കാരി എന്ന് പറയുന്നത്.
സൈബർ റേപ്പിംഗ് ആ പെങ്കൊച്ചിനെ ചെയ്തു. അതെ
അത് വലിയ ആഘോഷമായിരുന്നു. അതായത് എന്തോ വലിയ കാര്യം ചെയ്ത ഒരാളെ പോലെയാണ് ജയിലിൽ നിന്ന് ഈ മെൻസ് അസോസിയേഷൻ ഭാരവാഹികൾ എന്ന് അവകാശപ്പെടുന്ന കുറെ ആളുകൾ മാലയിട്ട് സ്വീകരിക്കുന്നത്. ഇന്ന് അതേ വ്യക്തിയോട് ഈ കാര്യം, ഈ സെയിം ആളിന് ഇതേ സംഭവം ഉണ്ടായി പോലീസ് അറസ്റ്റിലാവുമ്പോൾ അതിനെപ്പറ്റി ചോദിക്കുമ്പോൾ അയാളുടെ വായിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്നത് സ്ത്രീകൾക്ക് എന്തും പറഞ്ഞ് ആണുങ്ങളെ കൊടുക്കാം, എന്ത് പറഞ്ഞാലും കേൾക്കാൻ ആളുകളുണ്ട്. അതായത് ഭയങ്കരമായിട്ട് നിസ്സാരവൽക്കരിച്ച് കാണുകയാണ്. ഇപ്പോൾ പോലും ആ ആള്, ആ വ്യക്തി ചെയ്ത തെറ്റിനെ തെറ്റായി അംഗീകരിക്കാൻ ഈ മെൻസ് അസോസിയേഷൻ ഭാരവാഹി അല്ലെങ്കിൽ അതിന്റെ ഫൗണ്ടർ എന്ന് പറയുന്ന ആള് അംഗീകരിക്കുന്നില്ല. ശരിക്കും എന്തിനാണ് മെൻസ് അസോസിയേഷൻ എന്ന് പോലും ചിന്തിപ്പിക്കുന്ന, തോന്നിപ്പിക്കുന്ന, ഇതിനെ സപ്പോർട്ട് ചെയ്ത ഈവൻ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി പോലും ചോദിക്കുന്നുണ്ടാവും, എന്തിനാണോ ഇതൊക്കെ വെച്ചോണ്ടിരിക്കുന്നത്, പൂട്ടിയിട്ട് പോയിക്കൂടെ എന്നല്ലേ?
അതെ, കാരണം ഇത് സത്യത്തിൽ ഈ മെൻസ് അസോസിയേഷൻ അജിത് കുമാറും ആ അസോസിയേഷന്റെ എല്ലാ ഭാരവാഹികളും ഈ പറയപ്പെടുന്ന പെങ്കൊച്ചിനോട് മാപ്പ് പറയേണ്ടതാണ്. കാരണം ആ പെങ്കൊച്ചിനെ സൈബർ ബുള്ളിങ്ങിന് വലിച്ചെറിഞ്ഞു കൊടുക്കുകയും അവൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവളുടെ ഒരു ഇന്റർവ്യൂ ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, എന്നെ സൈബർ റേപ്പ് ചെയ്തവരാണ്. എനിക്കിപ്പോ ആ ഒരു 2 വർഷം ആ പെൺകുട്ടി അനുഭവിച്ച ട്രോമ, അവള് സത്യത്തിൽ ഇങ്ങനൊരു പ്രതികരണം ആയിരുന്നില്ല ജനങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചത്.
അതെ
ധൈര്യപൂർവ്വം തനിക്കെതിരെ വന്ന ലൈംഗിക അതിക്രമം, അതായത് അവള് 2023 ബസ്സിൽ, തൃശ്ശൂർ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് KSRTC ബസ്സിനകത്താണ് ഇത് കൂടുതൽ നടക്കുന്ന സമയത്ത് തൊട്ടടുത്തിരുന്നവൻ സിപ്പ് ഊരിയിട്ടിരിക്കുന്ന ഏതൊരു ബോധമുള്ള അറ്റ്ലീസ്റ്റ് 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഏതൊരു പെങ്കൊച്ചിനും തിരിച്ചറിയാം അവൻ സിപ്പ് ഊരിയിട്ടിരിക്കുന്നത് മറ്റേ പൂമാല ഇട്ട് പൂജിക്കാനല്ലെന്നറിയാം. അത് കണ്ടു. അത് കണ്ടിന്യൂസ് ആയിട്ട് ദൂരെ യാത്രക്കാരിയായത് കൊണ്ട് തന്നെ അവൾക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് അവളത് വീഡിയോ എടുത്തു. അവൻ നിർത്തി പോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇത്. അതവൻ കാണിക്കുകയും അവൻ ചാടി എഴുന്നേൽക്കുകയും അവർ കണ്ടക്ടറുടെ പരാതി പറയുകയും ചെയ്തു. ഈ പെൺകുട്ടി കണ്ടക്ടർ അവൻ ഓടി. എന്തിനാ അവൻ ഓടി? അവൻ ഓടിയത് കൊണ്ട് അവരെ കണ്ടക്ടർ ഓടിച്ചിട്ട് പിടിച്ചു. പക്ഷേ എന്നിട്ട് അവനെ പോലീസ് സ്റ്റേഷനാണ്, പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു കെങ്കേയമായിട്ട് അറസ്റ്റ് ചെയ്തു. അവന് തെളിവുകളുണ്ടായിരുന്നു, അവനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി.
പക്ഷേ നമ്മുടെ സമൂഹം എല്ലാവരെയും നമ്മൾ പറയില്ല, മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇണ്ടാസ് ഉണ്ടാക്കും, മെൻസിന് വേണ്ടിയിട്ട് ഏതാണ്ട് ഉണ്ടാക്കുമെന്ന് പറഞ്ഞ അജിത് കുമാർ, അജിത് വട്ടിയൂർക്കാവും ടീമുകളും അവനെ ഇറങ്ങിയപ്പോൾ പൂമാലയിട്ട് സ്വീകരിച്ചു. അത്രയ്ക്ക് അധപ്പതിച്ചു പോയി. ഇങ്ങനെയുള്ള അസോസിയേഷനൊക്കെ ബാൻ ചെയ്യണമെന്ന് പറയുന്നത് ഞാൻ പൗർണമി. കാരണം ഇത് എന്തിനു വേണ്ടിയിട്ടാണ് പുള്ളി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ക്രിമിനൽസ്. എന്നിട്ട് ഇന്നും പുള്ളി പറയുന്നത് ഇപ്പോഴും ആരോപിതൻ മാത്രമല്ലേ. ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഒരു പെൺകൊച്ചിനെ, ഒരു പെൺകുട്ടി ബുള്ളിയപ്പെടുകയോ റേപ്പ് ചെയ്യപ്പെടുകയോ ചെയ്താൽ ആ റേപ്പ് ചെയ്യപ്പെടുന്ന ആൾക്കാരെ പിടിച്ചു എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അവൻ ആരോപിതൻ മാത്രമാണ്, അവൻ അത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അവനെ ഒരിക്കലും നമുക്ക് അവനെ കാണാം, അവനെ പുണ്യാളായിട്ട് കാണുമോ അവനെ? എന്താണ് അജിത് പറയുന്നതിന്റെ അർത്ഥം? അജിത് ഒരു വാർത്താ ചാനലിൽ നിന്ന് കൊടുത്തിരിക്കുവാണ്, അവൻ ആരോപിതൻ മാത്രമാണ്. ഇപ്പോഴും ഞങ്ങൾ അന്ന് അന്വേഷിച്ചിട്ടാണ് ചെയ്തത്. കഴിഞ്ഞ 2 വർഷമായിട്ട് അവനെക്കുറിച്ച് മൂന്നോ നാലോ സ്ത്രീകളൊക്കെ ഇപ്പോഴും പരാതി കൊടുത്തിട്ടുണ്ട്, ഇവൻ ഇത് തന്നെയാണ് സ്ഥിരം പണി. അപ്പോ ഒരു വാർത്താ ചാനലിന് ഈ അജിത്ത് ചോദിച്ച മറുപടി അവർ ചോദിച്ചിട്ടുണ്ട്. അജിത് കുമാർ പറയുന്ന ന്യായം ഇതാണ് പൗർണമി, ഇതൊക്കെ വെൽ പ്ലാൻഡ് ആയിരുന്നു. വെൽ പ്ലാൻഡ് ആക്കാൻ ഇവൻ ആരുവാ? മറ്റേ അംബാസിഡറോ, US അംബാസിഡറോ, അതോ ജർമ്മനിയുടെ അംബാസിഡറോ, അതോ മറ്റേ പ്രസിഡന്റിന്റെ PAയോ? ആരാണ് ഇവൻ? ഇവനൊരു സാധാരണക്കാരെ പെർവേർട്ടാണ് ഇവൻ. ആ പെർവേർട്ടിനെയൊക്കെ ഈ 2 വർഷത്തോളം പ്ലാൻ ചെയ്ത് ഇങ്ങനൊരു സാധനത്തെ കൊണ്ട് പെടുത്തുന്ന വട്ടുണ്ടോ സമൂഹത്തിലുള്ളവർക്ക്? അവർക്ക് ഇതാണോ സമയം? ഒരു നിലയിലും വിലയിലും ഇരിക്കുന്ന ഒരാളോട് നമ്മൾ ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം അന്തസ്. അപ്പൊ അജിത് വട്ടിയൂർക്കാവ് ഇരുട്ടിൽ തപ്പുവാണ്.
അല്ല, അവര് ചോദിക്കുന്നുണ്ട്, ഇതിപ്പം അറിയപ്പെടുന്ന ഒരാളാണോ, അല്ലെങ്കിൽ ഒരു പൊളിറ്റീഷ്യനാണോ, അല്ലെങ്കിൽ ഒരു ആക്ടറാണോ, ഇങ്ങനെ കൊടുക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും കാര്യം ഇവിടെ ഉണ്ടോ എന്നവർ ചോദിക്കുന്നുണ്ട്.
അതെ.
വളരെ ന്യായമായിട്ടും അല്ലെങ്കിൽ സാധാരണക്കാരന് പോലും ചോദിക്കാൻ തോന്നുന്ന ചോദ്യങ്ങൾ തന്നെയാണ് ചോദിച്ചത്. പക്ഷേ ഈ പറയുന്ന വട്ടിയൂർക്കാവ് അജിത്ത് എന്ന് പറയുന്ന വ്യക്തി കൃത്യമായ മറുപടികളില്ല. എന്തായാലും ഇതിനകത്ത് പെട്ടുപോയി, അന്ന് അങ്ങനെ സംഭവിച്ചു പോയി. ആ ഒരു തെറ്റ് ഏറ്റു പറയുന്നതിന് പകരം വീണ്ടും ആ തെറ്റിനെ അത് ന്യായീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്ത് തന്നെ ആയാലും ഇപ്പോൾ നിലവിൽ ഈ നന്ദിത എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ബൈറ്റുകളൊക്കെ ധാരാളമായി ആളുകൾ എടുക്കുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം ഇതേ സംഭവം, ഇതേ അനുഭവം ആ കുട്ടി 2 വർഷങ്ങൾക്ക് മുൻപ് നേരിട്ടതാണ്. അതിനുശേഷം ഈ നന്ദിത എന്ന് പറയുന്ന കുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ നോക്കിയിട്ട് അവരുടെ വസ്ത്രധാരണത്തെ പറ്റിയും അല്ലെങ്കിൽ അവരങ്ങനെയുള്ളൊരു സ്ത്രീയാണ്, അവർ പറയുന്നത് വിശ്വസനീയമല്ല എന്നതടക്കമുള്ള ഒരുപാട് ആരോപണങ്ങൾ സാധാരണക്കാരടക്കം പറഞ്ഞിരുന്നു. പക്ഷെ എങ്കിൽ പോലും നമ്മളെപ്പോഴും പറയും, സ്ത്രീകൾ അല്ലെങ്കിൽ പുരുഷന്മാർ ആരും ആയിക്കോട്ടെ, വസ്ത്ര സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അതൊക്കെ നമ്മുടെ ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. ഒരാൾ എങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കണം, എങ്ങനെയുള്ള ഫോട്ടോസ് പോസ്റ്റ് ചെയ്യണം, എന്ത് തന്നെയായാലും ഇന്ത്യൻ ന്യായ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ നിയമവ്യവസ്ഥയിലുള്ളതിനപ്പുറത്തേക്ക് ആരും ചെയ്തിട്ടുണ്ടാവില്ല. ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പോസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ പബ്ലിക് ആക്കാൻ വേണ്ടി നമ്മുടെ ഒരു പ്ലാറ്റ്ഫോമും അനുവദിക്കത്തില്ല. അപ്പൊ തീർച്ചയായിട്ടും അവരത് ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടിട്ടുണ്ട്, നിങ്ങളത് കണ്ടുകൊണ്ടാണല്ലോ അത് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളത് സ്കിപ്പ് അടിച്ച് പോകാന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ നിലവിലുള്ളൂ. പക്ഷേ ആളുകൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കാണുകയും വേണം, കുറ്റവും പറയണം എന്ന് പറഞ്ഞാൽ അത് ഓരോ മനുഷ്യരുടെ ഓരോ സ്വഭാവ വൈകൃതം എന്നല്ലാതെ അതിനെ മറ്റൊന്നും പറയാനില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നന്ദിത പറയുന്നു, ഒരു പക്ഷേ അന്ന് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ വാക്ക് കേട്ടിരുന്നെങ്കിൽ, അതുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ, ഇത്രയും വലിയ സ്വീകരണം കൊടുക്കാതെ താൻ ചെയ്തത് തെറ്റാണെന്നുള്ള തിരിച്ചറിവ് ആ വ്യക്തിക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് തന്നെ പോലെ മറ്റൊരു യുവതി എവിടെയോ ഇരുന്ന് വിഷമിക്കുന്നുണ്ടാവില്ല. കാരണം തീർച്ചയായിട്ടും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമ്പോൾ ചുമ്മാ ആഘോഷിക്കപ്പെടാൻ വേണ്ടിയോ അല്ലെങ്കിൽ പ്രതികരിച്ച് വലിയ ആളാവാൻ വേണ്ടിയോ ഒന്നും അല്ല അവരത് സംസാരിക്കുന്നത്. അത് വലിയൊരു ട്രോമയാണ്. ഏതൊരു സ്ത്രീക്കാണേലും അത് ഉണ്ടാക്കുന്ന വലിയൊരു ട്രോമയാണ്. നമ്മൾ പറയും, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പലരും ഇപ്പോഴും ആണുങ്ങളൊക്കെ ആണെങ്കിലും പറയുമോ സ്ത്രീകൾക്ക് എന്താ അവർക്കെല്ലാം നിസ്സാരമല്ലേ. പക്ഷേ എല്ലാ സ്ത്രീകളും ഒരുപോലെയാണെന്ന് ചിന്തിക്കുന്ന ആ ഒരു ചിന്താഗതി അതാണ് യഥാർത്ഥത്തിൽ തെറ്റ്. എല്ലാവരും അതുപോലല്ല. അത് മാത്രമല്ല, എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെ പ്രതികരിക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ ചോദിക്കും, എന്നാൽ അത് ആ സ്ത്രീ അത് എൻജോയ് ചെയ്തിട്ടല്ലേ, അല്ലെ അവൾ അത് ഇഷ്ടപ്പെട്ടിട്ടല്ലേ പലരും ചോദിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ ഒരു സ്ത്രീ ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ എങ്ങനെയാണ് കടന്നു പോകുന്നത് എന്ന് ആ ഒരു സ്ത്രീക്കല്ലാതെ വേറൊരാൾക്കും മനസ്സിലാവില്ല. ഒരു പക്ഷെ മനസ്സിലാവും, അതേ രീതിയിൽ ചിന്തിക്കുന്ന, അതേ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള, അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ എങ്ങനെ ആയിരിക്കും ഇമാജിൻ ചെയ്യുന്ന സ്ത്രീകൾക്ക് ഒരു പക്ഷെ മനസ്സിലാവുമായിരിക്കും. പക്ഷെ എങ്കിൽ പോലും നമ്മുടെ ഈ നീതിയും ന്യായവും എല്ലാം സ്ത്രീകളെ സപ്പോർട്ട് ചെയ്ത്, അല്ലെങ്കിൽ എന്ത് തോന്നിവാസം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരെ തെറ്റുകാരാണ് എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്ന ഒരു നിയമവ്യവസ്ഥയോ അല്ലെങ്കിൽ പോലീസുകാരോ ഒന്നും അല്ല നമ്മുടെ നാട്ടിലുള്ളത്. കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉപയോഗിച്ച് സംസാരിച്ചാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു, അല്ലേ ശരിയാ?
തീർച്ചയായിട്ടും ഇത് അജിത് വട്ടിയൂർക്കാവിന്റെ ഒരു പിടിവാശി പോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം പുള്ളി പൊട്ടത്തരമാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നാണക്കേടായി. ഇനിയിപ്പോൾ തലേ തോർത്തിട്ടിട്ട് നടക്കണം. സത്യത്തിൽ അന്ന് പാലഭിഷേകം നടത്തി അവരുടെ തലയിൽ ചാണകവെള്ളമാണ് കോരി ഒഴിക്കേണ്ടത്. സത്യത്തിൽ അതാണ് ചെളിവെള്ളം. ചാണകവെള്ളം ചാണകവും പരിശുദ്ധിയുടെ ഒരു അടയാളമാണല്ലോ. നമ്മൾ ചാണകവെള്ളം തളിച്ച് ശുദ്ധമാക്കുക അതും പറയാൻ പറ്റില്ല. ഒരു ചെളിവെള്ളമാണ് ഒഴിക്കേണ്ടത്. കാരണം മൊത്തം ചെളിയാണ് ഇവരുടെ അസോസിയേഷൻ. ഇവരുടെ അസോസിയേഷനൊക്കെ ഒന്ന് പാകപ്പെടുത്തി വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് സ്ത്രീകളുടെ സഹായം വളരെ നല്ലതായിരിക്കും. കുറച്ച് നല്ല സ്ത്രീകളുടെ, അതായത് കുലീനകളായിട്ടുള്ള കുറച്ച് സ്ത്രീകളുടെ അഭിപ്രായം അജിത് കുമാർ വല്ല സെക്രട്ടറി ആയിട്ടോ ഖജാൻജിയൊക്കെ ആയിട്ടോ വല്ല സ്ത്രീകളെ കൂടെ നിയമിക്കൂ. പുരുഷൻ രക്ഷപ്പെടണമെങ്കിൽ സ്ത്രീയെ കൊണ്ട് പറ്റത്തുള്ളൂ. അല്ലാതെ മെൻസ് അസോസിയേഷൻ മെൻസ് മാത്രം ഇരുന്നോണ്ട് ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളും വെട്ടിത്തരങ്ങളും ചെയ്യുന്നത്. കുറച്ച് സ്ത്രീകളെ കൂടെ അതിനകത്ത് നിങ്ങൾ അഡ്മിനിസ്ട്രേറ്റീവായിട്ട് നിർത്തൂ, നിയമിക്കൂ. അപ്പോൾ അജിത് കുമാറിന്റെ എളിയ ഉപദേശമാണ് ഒരു ചാനൽ അവതാരകരിൽ നിന്ന് ഞാൻ എളിയ ഉപദേശം, ഒരു ടിപ്പ് പറഞ്ഞുതരും. ഉപദേശവും അല്ല കേട്ടോ, താങ്കളെ ഉപദേശിക്കാൻ നമ്മൾ ആരും അല്ലെങ്കിൽ ഒരു ടിപ്പ് പറഞ്ഞു തരുവാണ്. ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും അനീതിയൊക്കെ ചെയ്യുമ്പോൾ കൂട്ടത്തിൽ നമ്മുടെ ആ ഒരു ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഒരു ഡയറക്ടർ ബോർഡിൽ നിങ്ങൾ 2-3 സ്ത്രീകളെ കൂടെ ഉൾപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. കാരണം ഒരു പുരുഷന്റെ വിജയത്തിന്റെ പിന്നിൽ എല്ലായ്പ്പോഴും സ്ത്രീ തന്നെയാണെന്നല്ലേ അജിത് കുമാറെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കൂ.